ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതാ ഇന്ന് ശനിയാഴ്ചയാണ്, മോക്ക് ക്ലാസ് ഇല്ല. അപ്പോൾ മോളൂസിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും അവൾ ഇന്നത്തെ ഒരു ദിവസവും, അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. രാത്രി നേരത്തെ കിടക്കുന്നതുകൊണ്ട് തന്നെ സ്കൂളുണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ അവർ പതിവ് പോലെ തന്നെ രാവിലെ നേരത്തെ എണീക്കും. എണീച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ടുപേരും എന്താക്കും, കുറച്ച് നേരം കളിക്കും ഇതാക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് മെല്ലെ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് രണ്ടുപേർക്കും ബ്രഷും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവരതാ ബ്രഷ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ അവർക്കുള്ള ചായയും കടിയൊക്കെ ആക്കിയിട്ട് അവർക്കത് കൊടുക്കാൻ നോക്കും കേട്ടോ. അങ്ങനെ ഇതാ അവർ ബ്രഷിങ്ങും മുടികെട്ടലൊക്കെ കഴിഞ്ഞു. അവർ ചായ കുടിക്കാനിരുന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റവയും ചിക്കൻ കറിയുമാണ്. ചിക്കൻ കറി ഉള്ള ദിവസം ഞാൻ അധികവും റവേൻ്റെ ഉപ്പുമാവാണ് ഉണ്ടാക്കൽ. മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും റവേൻ്റെ ഉപ്പുമാവാണ്. അപ്പോൾ ഇന്ന് ഞാനത് തന്നെയാണ് ആക്കിയത്. അങ്ങനെ അവർ ചായ കുടിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചെറിയ മോക്കും ഇതുപോലെ ഭക്ഷണം ഇങ്ങനെ വെച്ച് കൊടുക്കലാണ്. കാരണം അവൾക്ക് ഈ വാരി കൊടുക്കുന്ന ഇഷ്ടമല്ല. പിന്നെ ഞാൻ പണ്ട് മുതലേ ശീലിപ്പിച്ചിട്ടുണ്ട് വാരി തിന്നാൻ. അതുകൊണ്ട് എന്താക്കും, അവരങ്ങനെ വാരി കഴിക്കും. കുറച്ച് സമയം എടുത്താലും മെല്ലെയാണ് കേട്ടോ ഭക്ഷണം കഴിക്കുക. എന്നാലും വേണ്ടില്ല, ഓരെന്നെ ഒറ്റയ്ക്ക് എന്താക്കും, വാരി കഴിക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് കണ്ടില്ലേ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒച്ചപ്പാടും ബഹളവും, അങ്ങോട്ടും അടി ഇങ്ങോട്ടും അടി. ഒരു ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ എല്ലാ യുദ്ധവും കഴിഞ്ഞിട്ടുണ്ടാവും. സ്വത്തോനാണെങ്കിലോ ഈ തട്ടെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓളെന്താക്കും, ഒരു തട്ടെടുക്കും. അപ്പോൾ അതന്നെ മോളൂസിന് വേണ്ട വരും. പിന്നെ അങ്ങോട്ട് ഒച്ചപ്പാടും ബഹളമായി. അപ്പോൾ അതൊന്നും ഞാൻ ഈ വീഡിയോയിലേക്ക് എടുത്തില്ല കേട്ടോ. അങ്ങനെ മോളെന്താക്കി, ആ തട്ടെടുത്തിട്ട് അവൾ ഇരിക്കണ കസാരേൻ്റെ അടിയിൽ വെച്ചു. അപ്പോൾ ഞാനത് എടുത്ത് മാറ്റാൻ വേണ്ടി നോക്കിയെങ്കിലും ഓൾ അതിനൊന്നും സമ്മതിച്ചിട്ടില്ല. അതിൻ്റെ മോളങ്ങ് കയറി ഇരുന്നിട്ട് അങ്ങോട്ട് ഉപ്പുമാവ് കഴിക്കുകയാണ്. അങ്ങനെ അതാ അവർ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അത് ആ റൂമിലിരുന്ന് കളിക്കുന്നുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ എന്താക്കട്ടെ, എൻ്റെ പണികളും എല്ലാം തീർക്കട്ടെ. അപ്പോഴത്തേക്ക് ഞാനിവിടെ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും കേട്ട് അവർ ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ അവർ രണ്ടുപേരും ഇരുന്ന് അങ്ങനെ കളിക്കും. അപ്പോൾ പിന്നെ എന്താക്കും, ആ ഒരു ഇതിൽ മെല്ലെ എൻ്റെ പണിയും കാര്യങ്ങളൊക്കെ തീരും ചെയ്യും. മോളൂസിന് സ്കൂളില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷം സ്വത്തൂനാ. അതാകുമ്പോൾ അവൾക്ക് കളിക്കാനും ഇതിനൊക്കെ ആളുണ്ടാവുമല്ലോ. ഇല്ലെങ്കിൽ ഓള് സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോളെന്താക്കും, അങ്ങനെ കളിക്കുകയൊന്നുമില്ല. ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കളിക്കുക, അത് കഴിഞ്ഞ് അങ്ങനെ ഉറങ്ങും. പിന്നെ വൈകുന്നേരം നോക്കിയാൽ മതി ഓളെ. ഞാനും ഒച്ചപ്പാടും ബഹളമൊന്നും കേൾക്കാത്തതുകൊണ്ട് ഞാൻ മെല്ലെ പോയി നോക്കിയത്. നോക്കുമ്പോൾ രണ്ടുപേരും പുറത്തിറങ്ങി കളിക്കാൻ തുടങ്ങി.
ഞാൻ പിന്നെ അങ്ങനെ മുന്നിലിരുത്തി മക്കളെ കളിപ്പിക്കാറില്ല. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ ഭയങ്കര വെയിലാണല്ലോ. ആ വെയിലിൻ്റെ ചൂട് ഭയങ്കര ക്ഷീണം ഉണ്ടാക്കും. അപ്പം ഞാൻ മക്കളോട് പറയും, നിങ്ങളിങ്ങനെ വെയിലത്ത് കളിക്കണ്ട, ബാക്കിലേക്ക് വന്നിട്ട് അവിടെ കളിച്ചോളി. അവിടെ ഇങ്ങനെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കിലാവുമ്പോൾ വലിയ വെയിലും കൊള്ളൂല, ഷീറ്റും ഇട്ടിട്ടുണ്ട്, അവർക്ക് കളിക്കുകയും ചെയ്യാം. അപ്പം ഞാനിങ്ങനെ പറയല, ഇവിടെ വന്ന് കളിച്ചോ, മുന്നിൽ ഇങ്ങനെ വെയിൽ കൊള്ളണ്ടാന്ന്. അപ്പം അതാ മോള് വിശക്കുന്നതെന്ന് പറഞ്ഞു വന്നപ്പോൾ ഞാനെന്താക്കി, ഇന്നലെ ഷഹബാനിൻ്റെ ലാസ്റ്റത്തെ വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ മജ്ലിസുന്നൂറിന് പോയപ്പോൾ കുറച്ച് ചോറ് കിട്ടി. അപ്പം ഞാനതൊക്കെ പാടെന്താക്കി ചൂടാക്കിയിട്ട് ഓർക്ക് കൊടുത്തിട്ടോ, അവർ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതെല്ലാം കഴിച്ചിട്ട് ഇതാ ഇവർ ബാക്കിൽ തന്നെ കളിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ ബാക്ക് ഭാഗം. അപ്പോൾ എല്ലാവരും തുണിയും കാര്യങ്ങളൊക്കെ ആറിട്ടത് കൊണ്ട് തന്നെ വലിയ ഇതൊന്നും ഉണ്ടാവില്ല ബാക്ക് കാണാൻ. പിന്നെ അതുമല്ലാതെ അവർ നിൽക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചെറിയൊരു പൂച്ചേനെ കൂട്ടിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പൂച്ച ഇങ്ങനെ ഉറങ്ങുന്ന കണ്ടിട്ട് അതിനെ എണീപ്പിക്കുകയാണ് കേട്ടോ. അവരിവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാനും ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ മാവിൽ നിറച്ച് ചെറിയ ചെറിയ കണ്ണിമാങ്ങ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതാ കർമൂസ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ കറിക്കൊക്കെ ഉപയോഗിക്കണ ഇവിടുത്തെ കർമൂസ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് കർമൂസയും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ അതാ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് മാങ്ങ ഉണ്ടായിരുന്നില്ല. ഇക്കൊല്ലം അതാ മാങ്ങ ഏകദേശം ചെറിയൊരു വലിപ്പമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ അവരെ കുളിയും ഉച്ചത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതാ അവരെ കളിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് എന്തായാലും രണ്ടുപേരും ഉറങ്ങൂല, അവരിങ്ങനെ കളിച്ചുകൊണ്ടേ നടക്കും. ഞാൻ പിന്നെ അവരെ ഉറങ്ങുമെന്ന് പറഞ്ഞ് നിർബന്ധിക്കാറുമില്ല. രണ്ടുപേരാകുമ്പോൾ തീരെ ഉറങ്ങൂല. അപ്പം ഞാൻ മോളോട് ഉറങ്ങിക്കോന്ന് പറയുമ്പോൾ ഓൾ ഉറങ്ങൂല എന്ന് വന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ അവരെ വിശേഷം. ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിട്ടോ കൂട്ടുകാരെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.